ജോസ് കെ മാണിക്കൊരു തെറ്റുപറ്റി. തൻ്റെ പിതാവിനെ ഉന്മൂലനം ചെയ്യാൻ നടന്ന ആളുകളുമായി കൂടി. അതിന് മലയാളത്തിലൊരു ചൊല്ലുണ്ട്, വിനാശകാലേ വിപരീത ബുദ്ധി. ആ വിപരീത ബുദ്ധി കുറച്ചു കാലമായി. ഇപ്പം എന്ത് പറ്റി? കോട്ടയം പാർലമെൻറ്റ് പോയി, പാലാ അസംബ്ലി പോയി, ഇനി രാജ്യസഭയ്ക്ക് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പുറമ്പോക്കിൽ കിടന്ന് തെണ്ടേണ്ട സ്ഥിതിയാണ്. അതുകൊണ്ട് ജോസ് കെ മാണിയെപ്പോലുള്ള ആളുകൾ ഒരു പുനർചിന്തനം നടത്തണം. ഇപ്പോൾ ദേശീയ തലത്തിൽ ഒരു രാഷ്ട്രീയ പുനരേകീകരണത്തിൻ്റെ സമയമായി. കാരണം നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി ഇനി നടക്കത്തില്ലോ. ഇനി നരേന്ദ്രമോദി ഗ്യാരണ്ടി പറയണമെങ്കിൽ എൻ്റെ ഗ്യാരണ്ടി, മോഡിയുടെ ഗ്യാരണ്ടി മാറ്റണം. നിതീഷ് കുമാറിൻ്റെയും അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിൻ്റെയും ഗ്യാരണ്ടി, ഞങ്ങളുടെ മൂന്ന് പേരുടെ ഞങ്ങൾ ഗ്യാരണ്ടി പറയണം. ഒറ്റ ഗ്യാരണ്ടി പോയി. ഞങ്ങൾ കാത്തിരിക്കുന്നു. ദാ മഹാരാഷ്ട്രയിൽ കലാപം ആരംഭിച്ചു കഴിഞ്ഞു. അവിടെ ജയിച്ച MP-മാരൊക്കെ ഞങ്ങളോടൊപ്പം ചേരാൻ വന്നിരിക്കുകയാണ്. ഞാൻ എഴുതി വെച്ചോ, നിങ്ങൾ എഴുതി വെച്ചോ, ഈ ഗവൺമെൻറ്റിന് ഒരു വർഷത്തെ ആയുസേ ഉള്ളൂ. അതിനു മുമ്പ് ആ ഒരു വർഷം കഴിയുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിൽ രാഹുൽ ഗാന്ധി വന്നിരിക്കും. നിങ്ങൾ എഴുതി വെച്ചോ, വന്നിരിക്കും. ഇനി നരേന്ദ്രമോദിയുടെ അഹങ്കാരം മനസ്സിലായില്ലയോ? ഇനി വർഗീയ ധ്രുവീകരണം ഞങ്ങളാണ് ഉയർത്തിയത്. ജാതി സെൻസസ് വേണം. ഇതാ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞല്ലോ ചന്ദ്രബാബു നായിഡു, നിതീഷ് കുമാർ, ഞങ്ങളാണ് ഇന്ത്യയുടെ ഭരണഘടനയെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് ഇപ്പൊ അവരും പറഞ്ഞു തുടങ്ങി. ഇനി നരേന്ദ്രമോദി ആടിക്കളിയടാ കൊച്ചുരാമ, ചാടിക്കളിയടാ കൊച്ചുരാമ എന്ന് നിതീഷ് കുമാർ ചരടിട്ട് വലിക്കുമ്പോൾ ആടിക്കളിക്കുന്നൊരു കൊച്ചുരാമനായി മാറി. ആരാ? 400+. മനസ്സിലായോ? 400+. ഇപ്പൊ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡും കഴുത്തിൽ ചരടിട്ട് വലിക്കുകയാണ്, ആടിക്കളിയടാ ഇങ്ങോട്ട് കാണുമ്പോ. അപ്പോ കൊച്ചുരാമന്റെ ആടിക്കളിയൊക്കെ മാറി. ഇനി ഗ്യാരണ്ടി ഞങ്ങൾ കൊടുക്കും ജനങ്ങൾക്ക്. കോൺഗ്രസ് ഇന്ത്യ മുന്നണി കൊടുക്കും ഗ്യാരണ്ടി. ആ ഗ്യാരണ്ടിയാണ് ഇന്ത്യയിൽ നടപ്പിലാകാൻ പോകുന്നത്.